കൊല്ലം ജില്ല കേന്ദ്രീകരിച്ച് വാഹനങ്ങളിൽ നിന്ന് ബാറ്ററികൾ മോഷ്ടിക്കുന്ന സംഘത്തെ ഇരവിപുരം പോലീസ് അറസ്റ്റ് ചെയ്തു. പ്രതികളെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി.
മാർച്ച് ഇരുപത്തിയൊന്ന് വ്യാഴാഴ്ച കൊല്ലം മയ്യനാട് വെള്ളമണ സ്കൂളിന് മുൻവശം പാർക്ക് ചെയ്തിരുന്ന കൊല്ലം പബ്ലിക് സ്കൂളിലെ അഞ്ചു വാഹനങ്ങളിൽ നിന്നും കൂടാതെ രണ്ട് സ്വകാര്യ ബസ്സുകളിൽ നിന്നും ബാറ്ററികൾ മോഷ്ടിച്ച സംഘത്തെയാണ് ഇരവിപുരം പോലീസ് പിടികൂടിയത്. കൊല്ലം മയ്യനാട് താന്നി സുനാമി ഫ്ളാറ്റിൽ മണികണ്ഠൻ, ഇരവിപുരം പിണയ്ക്കൽ പള്ളിക്ക് സമീപം തൊടിയിൽ വീട്ടിൽ അനസ്, ഓയൂർ മിയനയിൽ അമ്പലംകുന്ന് റഷിന മൻസിലിൽ റാഷിദ്, ഉമയനല്ലൂർ പാർക്ക് മുക്ക് മാമ്പഴത്ത് വിള വീട്ടിൽ ശിവപ്രസാദ് എന്നിവരാണ് പിടിയിലായത്. സ്കൂൾ അധികൃതർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസെടുത്ത ശേഷം ഇരവിപുരം സി ഐ ഷിബുവിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചായിരുന്നു അന്വേഷണം ആരംഭിച്ചത്. പ്രദേശത്തെ മുപ്പത്തി അഞ്ചോളം സി സി ടി വി ക്യാമറകൾ പരിശോധിക്കുകയും സംശയാസ്പദമായി മത്സ്യം വിൽക്കാൻ ഉപയോഗിക്കുന്ന പെട്ടി ഘടിപ്പിച്ച വാഹനം കടന്നുപോകുന്നതും സുനാമി ഫ്ളാറ്റിലേക്കാണ് പോകുന്നതെന്നും കണ്ടെത്തി. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ മീൻവണ്ടി കണ്ടെത്തുകയും അതിനുള്ളിൽ ബാറ്ററിയിൽ ഒഴിക്കുന്ന ദ്രാവകത്തിന്റെ അംശം കാണുകയും ബാറ്ററിയിൽ ഘടിപ്പിക്കുന്ന വാഷർ കണ്ടെത്തുകയും ചെയ്തു. തുടർന്ന് സമീപത്ത് തന്നെ വാഹനവും കണ്ടെത്തി. ഇത് മണികണ്ഠന്റെയാണെന്ന് തിരിച്ചറിഞ്ഞ പോലീസ് മണികണ്ഠനെ വീട്ടിൽ നിന്നും അറസ്റ്റ് ചെയ്യുകയായിരുന്നു. പിന്നീട് കുറ്റം സമ്മതിച്ച മണികണ്ഠൻ മറ്റു പ്രതികളെക്കുറിച്ചുള്ള വിവരങ്ങൾ പോലീസിന് കൈമാറി. ബാറ്ററികൾ ഇവരിൽ നിന്നും വാങ്ങുന്ന ഉമയനല്ലൂരിന് സമീപം പടനിലത്ത് ആക്രി വ്യാപാരം നടത്തുന്ന ഷാജഹാനെയും പിടികൂടി. പിന്നീട് നടത്തിയ അന്വേഷണത്തിലാണ് മറ്റു പ്രതികളെ തിരുവനന്തപുരം കല്ലറയ്ക്ക് സമീപത്ത് നിന്നും പോലീസ് പിടികൂടുന്നത്. ഇരവിപുരം ഇൻസ്പെക്ടർ ഷിബുവിന്റെ നേതൃത്വത്തിൽ എസ് ഐമാരായ അജേഷ്, ഉമേഷ്, സിവിൽ പോലീസ് ഓഫീസർമാരായ അനീഷ്, സുമേഷ് എന്നിവർ അടങ്ങിയ സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. പ്രതികളെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയ ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Kollam.